ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മുടെ ചിന്നുവിന്റെ പെട്ടി പൊട്ടിക്കാൻ പോകണം. അവള് നാട്ടിൽ നിന്ന് വന്നിട്ട് നേരെ ഇങ്ങാണ് വന്നത്. അവളുടെ പെട്ടി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവര് നമുക്കിവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്നുള്ള പെട്ടി പൊട്ടിക്കാം. ഫുള്ള് തീറ്റ സാധനമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഇത് തുറക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് മൊത്തം ബേക്കറിയാണ് ഗൈസ്. കണ്ടില്ലേ? ഒന്ന് കുഴലപ്പം, രണ്ട് കുക്കീസ്, മൂന്ന് ചക്കവറ്റല്, ചിപ്സ്, പിന്നെ നമ്മുടെ തോരപ്പരിപ്പ്, പിന്നെ നമ്മുടെ കമ്പിളി നാരങ്ങ. ഗൾഫിൽ പോകുമ്പോ പോലും ഇത്രയും ഇത് കാണത്തില്ല. പിന്നെ നമ്മുടെ മാങ്ങ. ഇതായിരുന്നു മെയിൻ ഹൈലൈറ്റ്. ഇതിനെന്തെങ്കിലും പറ്റൂന്നായിരുന്നു ഏറ്റവും വലിയ പേടി. അത് സേഫ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ മാങ്ങയ്ക്ക്. വായിലിപ്പൊ തന്നെ വെള്ളം വന്നിട്ടുണ്ട് മാങ്ങ. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ വീണ്ടും ഒരു കമ്പിളി നാരങ്ങ, രണ്ട് കമ്പിളി നാരങ്ങ ഉണ്ട് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്നതാ ഫുള്ള് കവറാണ് ഗൈസ്. ഇത് ഓരോരോ കവറുകളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സാധനം എത്തിയിട്ടുണ്ട്. മൂന്നാലഞ്ച് പാക്കിംഗ് ഒക്കെ ആയിട്ട് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ബീഫ്. ഇത് നമ്മുടെ ബീഫാണ്. ഇതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടുന്ന് വണ്ടിയും വിളിച്ച് എയർപോർട്ടിൽ പോയത്. പക്ഷെ ഇത് ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ ഇന്ന് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതും കൂട്ടി ഇന്ന് നമ്മൾ അടിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത കവറിൽ എന്നാ നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ, ഇതെന്താണ് ഗൈസ്? നമുക്ക് തുറന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇത് എന്താ? ആ നമ്മുടെ ഇടുക്കിയിലെ സ്വന്തം കുരുമുളകാണ് ഗൈസ്. കിലോ കണക്കിന് കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ആ നല്ല പച്ച കുരുമുളകിന്റെ മണം. അടുത്ത അടുത്ത കവർ വന്നിട്ടുണ്ട് ഗൈസ്. എല്ലാ കവറാണ്. കവറില്ലാത്ത വീടുകളിൽ നമ്മൾ കവർ കൊടുക്കുന്നതായിരിക്കും. അത്രയും കവറുണ്ട്. അച്ചാറാണ് ഗൈസ്. ഇതെന്നാ അച്ചാറാടി? മാങ്ങ അച്ചാറും പിന്നെ മീനച്ചാറുമാണ് ഗൈസ്. നല്ല കിടിലായിട്ട് പാക്ക് ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. ഒന്നും പോലെ ലീക്ക് ആയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാ ഇതെന്നാടി?
നത്തോലി ഫ്രൈ.
നെത്തോലി ഫ്രൈ ഗൈസ്, നെത്തോലി ഫ്രൈ. ഒരു മാസത്തേക്കുള്ളതെല്ലാം ഉണ്ട് ഗൈസ്. നമ്മൾ തിന്ന് മരിക്കും. ഇതെന്നതാ? കൂർക്കയോ? കൂർക്ക എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാ കൂർക്ക എന്താണെന്ന് നോക്കാൻ പോകുന്നത്. ഇത് പൊട്ടിക്കാനും പറ്റുന്നില്ല പടച്ചോനെ. എന്താ പൊട്ടിക്കാൻ പറ്റാത്തെ?
പൊട്ടിച്ചിരിക്കണോ? കൂർക്ക പൊട്ടിച്ച് നോക്കാം ഗൈസ്. എന്താണ് കൂർക്ക? ആ, ഇതാണ് ഗൈസ് കൂർക്ക. ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതോ ഇനി ഇനി ഇതിന് ഞങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലുമാണ് പേരൊന്ന് എനിക്കറിയാൻ പാടില്ല. ഇനിയുണ്ട് ഗൈസ്, ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതെന്നാടി?
ഏലക്കയുടെ കുരു.
ഏലക്കയുടെ കുരുവാണ് ഗൈസ്. കുരു കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ഏലക്കയുടെ കുരു ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാ ഏലക്ക കണ്ടിട്ടുണ്ട്, ഇത് ഏലക്കയുടെ കുരു. ഇത് ഇടുക്കിന്ന് എക്സ്പോർട്ട് ചെയ്താണ് ഗൈസ്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് എന്താണെന്ന് നോക്കാം. അതിൻ്റെ അകത്തൊന്നും ഇല്ല ഗൈസ്, അതിൻ്റെ അകത്തൊന്നും ഇല്ല ഗൈസ്, തീർന്നു. അപ്പൊ നമ്മൾ ഇതെല്ലാം വെച്ച് ഒരു മാസത്തേക്ക് ഞങ്ങൾക്ക്, ഒന്നല്ല രണ്ട് മാസത്തേക്ക് ഞങ്ങൾക്ക് തിന്നാനുള്ള എല്ലാം ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് വയറ് നിറഞ്ഞ്, സത്യം പറയാല്ല. ഇനി ഇത് തിന്നാൻ വേണ്ടി നമ്മൾ റൂമിലുണ്ടായാൽ മാത്രം മതി. മിക്കവാറും ഈ മാസം മൊത്തം നൈറ്റും ഡബിളും ആയിരിക്കാനാണ് ചാൻസ് കൂടുതലും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ നാട്ടിലെ പെട്ടി. ഇതിനകത്ത് വല്ലതും ഉണ്ടെന്ന് നോക്കാം. അതിലൊന്നുമില്ല, നമ്മളുടെ ടിക്കറ്റിന്റെ പേപ്പർ മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഇടുക്കിന്ന് കൊണ്ടുവന്ന പെട്ടി. എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവരും പൊതി വിടാമോ? അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ തന്നു തീർക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ guys. Thank you so much. Keep watching. Bye bye.